ഓണം സ്പെഷ്യൽ നമ്പർ 8 പഴം പുളിശ്ശേരി. ഇനി പ്രധാനമായി എന്തൊക്കെയാ വേണ്ടതെന്നറിയണ്ടേ? 2 നേന്ത്രപ്പഴം, അരമുറി തേങ്ങ തിരുമ്മിയത്, എരിവിനനുസരിച്ച് പച്ചമുളകും പുളിക്ക് ആവശ്യത്തിന് തൈരും. ബാക്കിയുള്ളത് ചെയ്യുമ്പോൾ പറയാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 50 ml വെള്ളം ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് അടച്ചു വെക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു 10-15 മിനിറ്റ്. ഈ സമയം അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും എരിവിനനുസരിച്ച് പച്ചമുളകും കുറച്ച് ജീരകവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഈ സമയം പഴം വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് ലേശം വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കിയെടുക്കാം. പുളിശ്ശേരിക്ക് ഉപ്പ് വേണ്ടേ? അപ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവപ്പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി നമുക്ക് ആറാനായി വെക്കാം. അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. പുളിശ്ശേരി ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് ലേശം തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായി തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കടുകും മുളകും ഉലുവയും കരിവേപ്പിലയും ഇട്ട് കടുവറുത്ത് നമ്മുടെ പുളിശ്ശേരിയുടെ മുകളിൽ തട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഓണം സ്പെഷ്യൽ പഴം പുളിശ്ശേരി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ അല്ലേ?